നമ്മളൊരു വറുത്തരച്ച ചിക്കൻകറി ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്. ഇന്ന് നമ്മുടെ ഡിഷ് വറുത്തരച്ച ചിക്കൻകറിയാണ്. അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് ചിക്കൻ, ഉള്ളി, തേങ്ങ.
തേ
ചീനിച്ചട്ടി അടുപ്പിൽ വയ്ക്കുന്നു. അത് ചൂടാകുമ്പോഴത്തേക്ക് അത് കഴുകാത്താണ് നമ്മുടെ ചീനിച്ചട്ടി ചൂടായി.
കൊടുക്കും.
അപ്പോഴത്തേക്ക് നമ്മൾ തിരുമി വെച്ചിരുന്ന തേങ്ങ ഇടുകയാണ്. തേങ്ങയുടെ കൂടെ അതിൽ ചെറിയ കൊച്ചുള്ളി നമ്മൾ അതിനകത്ത് അരിഞ്ഞിടും. എന്നിട്ടിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കണം. കൈ കഴക്കും, എന്നാലും ചെയ്തുകൊണ്ടിരിക്കണം. ഇനി ഇതിൽ കുരുമുളക് ഇടണം. ചെറിയൊരു പാക പാകമായി വരുന്നതേ ഉള്ളൂ. ക്ഷമയുള്ള പണിയാണ് ഇത് ഇത്തിരി. നല്ല രീതിയിൽ ചുവന്ന് വരുമ്പോഴത്തേക്ക് കുറച്ച് കുരുമുളക് നമ്മൾ ഇട്ട് കൊടുക്കണം. ഇട്ടോ, മതി. എന്നിട്ട് വീണ്ടും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ക്ഷമയുടെ നെല്ലിപ്പലിക കാണുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. ഏകദേശം നമ്മൾ
തേങ്ങ വറുത്ത്
തേങ്ങ വറുത്തത് ചുമന്ന് വന്നിട്ട് ഗൈസ്, നമ്മുടെ തേങ്ങ വറുത്തത് നല്ലതായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം.
മിക്സി
എണ്ണ എണ്ണ ചൂടാക്കുവാണ്. എണ്ണ ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് കടുകിടണം. കടുകിട്ട ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക് എല്ലാം കൂടി ഇടുന്നതായിരിക്കും.
എന്റെ വീടാണ് ആരും ഇപ്പം പറയരുത് കേട്ടോ.
കടുക് പൊട്ടുമ്പോഴത്തേക്ക് നമ്മൾ കടുക് പൊട്ടിയതിന് ശേഷം അതിനകത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തു.
മതി മതി.
അതിനുശേഷം ഉള്ളി, അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഇട്ട് കൊടുത്തു. അതിനി വാട്ടിയെടുക്കണം അതിന്.
തുള്ളി മാത്രമേ ഇതുണ്ടാകൂ.
അപ്പം ഏകദേശം ചുമന്ന് വന്നിട്ടുണ്ട്. ഇത് ഫിൽറ്റർ ആയതുകൊണ്ടാണ് ചുമപ്പ് കാണിക്കാത്തത്.
വല്യച്ഛൻ എറണാകുളത്ത് ഡോക്ടറെ അടുക്കലാ മോന്റെ.
ആ അതിനകത്തോട്ട് നമ്മൾ ചിക്കൻ
ചിക്കൻ ഫ്രൈ ഇട്ടുകൊണ്ട് കൊടുക്കുന്നുണ്ട്.
ചിക്കൻ ഇടുകയാണ്.
ചിക്കൻ ഫ്രൈ ഇട്ട് കൊടുക്കുന്നുണ്ട്.
മോനെ വല്യമ്മച്ചിക്ക് വയ്യാതായിരുന്നു, അങ്ങ് എറണാകുളത്തായിരുന്നേ. ആ
അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക.
ആര് നമ്മള് മഞ്ഞുപൊടി ഇടാൻ പോവാണ്? ആര് നമ്മള് മഞ്ഞുപൊടി ഇടാൻ പോവാണ്?
ആന്നോ.
ഉം.
തോണിക്ക് ചിക്കന് കാല്, ആ ചിക്കന് കാലിങ്ങ
പേസ്റ്റായിട്ട് അരച്ച
ആണ്ടാ ഇത് നമ്മൾ തേങ്ങ നേരത്തെ വറുത്ത് വെച്ചതിനകത്തൊക്കെ പൊടികളെല്ലാം ഇട്ട ശേഷം നല്ലതായി ഈ രീതിയിൽ പേസ്റ്റാക്കി എടുത്ത് വെക്കണം.
പിന്നെ പൊറുക്കാം.
അതിന് ശേഷം നമ്മൾ ഈ പേസ്റ്റ് അരച്ച് വെച്ച പേസ്റ്റ് ഇടുവാണ്.
തേക്കണം എല്ലാം.
ജാറ് കഴുകിയ വെള്ളം ഒഴിച്ച് തിളപ്പിക്കണം.
ബാക്കി വെള്ളമെല്ലാം ഒഴിച്ച് പിന്നെ ലാസ്റ്റാണ് നമ്മൾ ഉപ്പിടുന്നത്.
പിന്നെ ഉപ്പിടണമെന്ന് പറ.
ഉപ്പിട്ടാ കൊള്ളത്തില്ല ഉപ്പ്.
വെള്ളം ഒഴിച്ച് അതിൻ്റെ അരപ്പിന് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച്
വെള്ളം ഒഴിക്കാൻ പോവാണ് വെച്ച് കറിയിൽ.
ജാറ് കഴുകിയ വെള്ളം തന്നെ.
കുറച്ച് വെള്ളം കൂടി
കുളിക്ക് തന്നെ മലിപ്പി തന്നെ, കുളിക്ക് തന്നെ മലിപ്പി തന്നെ, കുളിക്ക് തന്നെ മലിപ്പി തന്നെ, കുളിക്ക് തന്നെ മലിപ്പി തന്നെ,
ഒഴി
ഈ കുളിക്ക് തന്നെ മലിപ്പി തന്നെ.
ആ വെള്ളം അതിൻ്റെ വെള്ളം അരപ്പിൻ്റെ വെള്ളം കൂടെ ഒഴിച്ച് കുറച്ച് നേരത്തേക്ക് അടച്ച് വെച്ച് വേവിക്കണം. ഇനി ഉപ്പിടണം. അതിൽ കുറച്ച് ഉപ്പും കൂടെ നമ്മുടെ ഇഷ്ടാനുസരണം ഉപ്പിടുക. ഉപ്പ് നോക്കിയിട്ടിടുക. ഗരം മസാല അതിനകത്ത് കുറച്ച് ഗരം മസാലയും കൂടെ ഇടണം. മസാല
എഴുപത്താറ് എവിടെ നോക്കാൻ പോടി?
ഇനി അതിന് ശേഷം കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് വേവിക്കണം. മതി മതി. ചിക്കൻ കറി റെഡി. നല്ല രീതി നെയ്യൊക്കെ തിരി നല്ലതായിട്ട് വെന്തിരിക്കുകയാണ് ഗൈസ്. ആദ്യം നമുക്ക് ടെസ്റ്റർക്ക് കൊടുക്കാം. ടെസ്റ്റർ.
എനിക്ക് ആ ചിക്കൻ കാല് വേണം.
ഓ ചിക്കൻ കറി നിനക്ക് തരാം.